ഹലോ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ എൻ്റെ ക്ലാസ്സും വർക്കും ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ലൈഫ് അല്ലെങ്കിൽ എൻ്റെ റൊട്ടീൻ എങ്ങനെയാണ് പോകണേന്നാണ്. എല്ലാ ദിവസവും ഒരുപോലെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ വന്നു കഴിയുമ്പോൾ അടുക്കളയിലൊക്കെ കയറി, ആദ്യം അടുക്കളയാണ് ഇവിടെ ഉള്ളത് നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം അടുക്കളയിൽ തന്നെ കയറുക, എന്തെങ്കിലും തിന്നാനുണ്ടെങ്കിൽ തിന്നിട്ട് നേരെ പോയി അങ്ങോട്ട് കിടക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ പോക്കറ്റിലായിരിക്കും സർവ്വ സാധനങ്ങളും, ജാക്കറ്റിൻ്റെ പോക്കറ്റിൽ. ഇനിയിപ്പോൾ സമ്മർ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ജാക്കറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ എവിടെ വെക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. സാധനങ്ങൾ, അതായത് നമ്മൾ ഈ നമ്മുടെ ടാപ്പ് ചെയ്യുന്ന ബസ് കാർഡ്, പിന്നെ അതുപോലെ തന്നെ ഹെഡ്സെറ്റ്, പിന്നെ താക്കോല്, അങ്ങനെയുള്ള കുട്ടി കുട്ടി നമുക്ക് എസെൻഷ്യലായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. വന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ അരി വെക്കാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും ഞാൻ അരി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അരി വെച്ചില്ലെങ്കിൽ ഇന്നും നാളെയൊക്കെ ഞാൻ പട്ടിണിയായി പോവും. അപ്പം അതുകൊണ്ട് വേഗം വന്ന വഴി ഞാൻ അരി വെക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അരി ഒരു 2 ഗ്ലാസ് എടുത്തിട്ട് ഈ കുട്ടി കുക്കറിലിട്ടിട്ട് നമ്മൾ വീസിലടുപ്പിച്ചിട്ട് ഓഫ് ചെയ്ത് വെക്കും. എന്നിട്ട് കാറ്റല്ല, ആ ഒരു ഇത് പോകുന്ന പോലെ, പ്രഷർ പോകുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കും. എന്നിട്ട് വാർത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഈ ചോറ് റെഡിയായി, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും 2 ഗ്ലാസ് അരിയിട്ട് എന്തെങ്കിലും ഒരു തോരനോടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ മലയാളിക്കടയിൽ പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വെച്ചിട്ട് നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കുഞ്ഞു കറി ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ വേറെ ഒന്നും കറികളൊന്നും വേണ്ട കേട്ടോ. എന്നാൽ ഇഷ്ടപ്പെടാത്ത കറിയാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു കറിയും കൂടി കൂടി ഉണ്ടെങ്കിൽ എനിക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതുണ്ടാക്കുമല്ലേ നല്ലത്. അപ്പോൾ ദേ അരിയൊക്കെ കിട്ടി. ഇനി നമുക്കിനി ഇത് കഴുകിയെടുക്കാം. 2-3 തവണ ഞാൻ കഴുകിയെടുക്കും. ഒരു 3-4 തവണ കഴുകിയെടുക്കുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു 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 കൊഴുകൊഴുപ്പുണ്ട് കേട്ടോ. ഇവിടുത്തെ അരിക്ക് ഇനി നാട്ടിലരിക്ക് ഉണ്ടോ എന്തോ അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഞാൻ കുക്കറിലാണ് വെക്കണേ കൊണ്ട് എനിക്കൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നാട്ടിൽ ഞാനങ്ങനെ കുക്കറിലല്ല കേട്ടോ വെക്കുന്നത്, അതുകൊണ്ട് ആ ഒരു വ്യത്യാസം ഉണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ കുക്കറിൽ അരി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ തണുപ്പങ്ങനെ വലിയ കാര്യമായിട്ട് കുറഞ്ഞൊന്നും വന്നിട്ടില്ല കേട്ടോ. സാധാരണ ഡിഗ്രി ടെമ്പറേച്ചർ തന്നെയാണ് ഇവിടെ ഇപ്പോഴും ഉള്ളത്. ഇവിടെ ഞാൻ വന്നപ്പോൾ തൊട്ടുള്ള ജാനുവരി തൊട്ടുള്ളൊരു ആ ഒരു ടെമ്പറേച്ചർ തന്നെ എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നത്. തണുപ്പുണ്ട്, പക്ഷേ സമ്മറായി എന്ന് പറയാൻ മാത്രം ടൈം ചേഞ്ചായി. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം ഇത്തിരി സന്ധ്യ ആവുന്നത് കുറച്ച് വൈകിയാന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നേരം വെളുക്കുന്നതും കുറച്ച് വൈകിയാണെന്ന് തോന്നുന്നു കേട്ടോ. വന്ന സമയത്ത് കുറച്ച് ദിവസം കൂടിയിട്ടായിരുന്നു ക്ലാസ്സസൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം അടുപ്പിച്ച് കുറേ ദിവസം ക്ലാസ്സുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രസൻറ്റേഷൻ, അസൈൻമെൻറ്റ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുത്തനെ കുത്തനെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടെൻഷൻസ്. ആദ്യത്തെ ആയിരുന്നപ്പോൾ നല്ല ടെൻഷനായിരുന്നു. രണ്ടാമത്തെ ഇപ്പോൾ അത്ര ടെൻഷനില്ലെങ്കിലും ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം ഇതിൻ്റെയൊക്കെ റിസൾട്ട് വരണ വരെ ഭയങ്കര അതൊരു തീയായിരിക്കുമല്ലോ. അതുപോലെ തന്നെ തീ നിറച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നത്. പിന്നെ ഡ്രസ്സൊക്കെ മാറി സാധനങ്ങളെല്ലാം എടുത്തു വെച്ചതിന് ശേഷം ദേ നമ്മൾ ഈ ഒരു പയർ എടുത്തിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ ഇതിന് ചവർപ്പുണ്ട് കേട്ടോ, ചെറിയൊരു ചവർപ്പൊക്കെ ഉണ്ട്. ചിലവർക്ക് ഇഷ്ടമാവും, ചിലവർക്ക് ഇഷ്ടമല്ല. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇച്ചാനും ഇഷ്ടമാണ്. വീട്ടിൽ ഞാനിത് മിക്കപ്പോഴും പച്ചക്കറി മേടിക്കുമ്പോൾ ഇത് മേടിക്കാറുണ്ട്. ഇതും ഞാൻ നേരത്തെ മേടിച്ചായിരുന്ന ആ പയറില്ലേ, ആ പയറും. അയ്യോ, എനിക്ക് കമൻറ്റ് ഇട്ടിട്ട് ഓരോരുത്തർ പറഞ്ഞു തന്നായിരുന്നു തൊമരയോ, മറന്നുപോയി വീണ്ടും. ഇനി ഞാനത് പറഞ്ഞ് ട്രോള് മേടിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതെല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഞാൻ ഒലത്താൻ വേണ്ടിയിട്ട് കടുകൊന്നും പൊട്ടിക്കുന്നില്ല. സവാള, കുഞ്ഞു സവാള കുരുകുരുവെന്ന് അരിഞ്ഞിട്ട്, ഇതിവിടുത്തെ വെള്ള സവാളയാണ്, അതാണ് കേട്ടോ കളറിങ്ങനെ. പിന്നെ കുറച്ച് നമ്മുടെ വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതരിഞ്ഞ് വന്നപ്പോഴേക്കും ദേ ഇവിടെ ചോറ് റെഡിയായി. ഈ സമയത്താണ് ഞാൻ വീട്ടിലോട്ടൊക്കെ വിളിക്കുന്നത്. പിന്നെ ബസ്സിലിരിക്കുമ്പോഴൊക്കെ വിളിക്കും. അങ്ങനെ നമ്മളിതേ ഇത് ഒലത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്.
എനിക്ക്
കടുക് പൊട്ടിക്കാതെ ഒലത്തുന്നതാണ് കൂടുതലിഷ്ടം. കടുക് പൊട്ടിക്കുന്നവരുണ്ട് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം എൻ്റെ മുടി നന്നായിട്ട് കൊഴിഞ്ഞു, നന്നായിട്ട് കൊഴിയുന്നുണ്ട്. അതിവിടുത്തെ ഒന്ന് കാലാവസ്ഥയുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ഇതിൻ്റെയാണ്, അതായത് വെള്ളത്തിൻ്റെയാണ്. ഞാനങ്ങനെ എപ്പോഴൊന്നും തലയൊന്നും കഴുകാറില്ല, ആഴ്ചയിലൊരിക്കോ അങ്ങനെയൊക്കെയോ തലയൊക്കെ കഴുകാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്. പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിപ്പോൾ വേറെ സ്ഥലത്താണ്, ഇപ്പോൾ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഉള്ളതും കൊണ്ട് പോകും, അത്ര തന്നെ. പെട്ടെന്ന് കൊഴിഞ്ഞല്ല, നാട്ടിൽ വെച്ച് എൻ്റെ മുടിക്ക് നല്ല കൊഴിച്ചിലുണ്ടായിരുന്നു. ഒരു നല്ല എന്തോ ഒരു രോഗം വന്ന പോലെ ഇങ്ങനെ പോവുമായിരുന്നു. ഇവിടെ വന്നപ്പോഴും അതിന് മാറ്റമൊന്നുമില്ല എന്ന് മാത്രം. ചിലപ്പോൾ നമ്മൾ സ്ട്രെസ്ഡ് ആവുമ്പോഴും ടെൻഷനും സങ്കടവും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ മെൻ്റലിയും ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ മുടി നന്നായിട്ട് കൊഴിയും കേട്ടോ, അതിൻ്റെയൊക്കെ ആവാം. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് ഒലത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തേക്കുള്ള ഊണ് റെഡിയായി. കുറച്ച് അച്ചാറോടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കറികളെല്ലാം റെഡിയായി കേട്ടോ. ഇത്രയ്ക്കേ ഞാൻ കൂട്ടുള്ളൂ. ഞാൻ കടുക് പൊട്ടിക്കാതെ ഇതാദ്യം മൂപ്പിച്ചെടുത്തും നമ്മുടെ ഉള്ളിയും സവാളയൊക്കെ മൂപ്പിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് ഒരു ഇത്തിരി മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കും. എന്നിട്ട് നമ്മുടെ പയറില്ലേ അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒലത്തിയെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് ഒലത്തി വരുമ്പോഴേക്കും നല്ല ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെ തട്ടിമുട്ടിയൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ ഒരുപാട് വിശേഷങ്ങളൊന്നും എനിക്ക് പറയാനില്ല കേട്ടോ. നാട്ടിലായിരിക്കുമ്പോൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇവിടെ ഞാൻ കുറച്ചും കൂടി സൈലൻ്റ് ആയിപ്പോയി. നാട്ടിലായിരിക്കുമ്പോൾ എല്ലാവർക്കും എൻ്റെ വിശേഷങ്ങളെല്ലാം അറിയാൻ വീഡിയോ മാത്രം കണ്ടാൽ മതിയായിരുന്നു. ഇപ്പം ഞാനങ്ങനെ പറയാറില്ല, അതാണ് എൻ്റെ വേറൊരു വാസ്തവം. ഉള്ളിൽ സങ്കടവും സന്തോഷവും ഒക്കെ ഉണ്ട്. ഒത്തിരി സങ്കടങ്ങളാണ് കൂടുതലും, എങ്കിലും ഇങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊക്കെ പോകുന്നു. അപ്പോൾ സന്തോഷം മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് എൻ്റെ ചുറ്റിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് സങ്കടം കാണാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. എങ്കിലും ഞാൻ സന്തോഷം കാണാൻ ആഗ്രഹിക്കുന്നവരെ മാത്രം തിരഞ്ഞെടുത്തിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോസൊക്കെ കൂടുതലും ചെയ്യുന്നത്. പക്ഷേ ക്യാപ്ഷനിൽ മാത്രം ഇങ്ങനെ ശീലിച്ചു പോയി, എന്താണെന്നറിയില്ല. ദേ നമ്മുടെ പയറിവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വരട്ടി വരട്ടി വേവിച്ച് ആവി കയറ്റി വേവിച്ചെടുക്കുക. അതായത് ആവി മൂടി വെക്കും, എന്നിട്ട് ആവിയായിട്ട് വേവിച്ചെടുക്കും. അപ്പോഴേക്കും എനിക്ക് നന്നായിട്ട് വിശന്ന് വന്നു. വന്നിട്ട് കുറച്ച് നേരമായല്ലോ. കഞ്ഞി വെച്ചതിൻ്റെ കഞ്ഞിവെള്ളം ബാലൻസ് ഉണ്ടായിരുന്നു, അതിങ്ങനെ ഊറ്റിയെടുത്തത്. അത് ഞാനൊരു ഗ്ലാസ്സിലോട്ടേക്ക് ഇച്ചിരി ഉപ്പുകൂടി ഇട്ടിട്ട് അങ്ങോട്ട് കുടിച്ചു. നല്ല സൂപ്പ്, കഞ്ഞി സൂപ്പ്. പിന്നെ നല്ല വിശപ്പുള്ളതുകൊണ്ടും എനിക്ക് തലവേദന എടുക്കുക, തല കറങ്ങുക, അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം അതൊന്ന് കുടിച്ചു. ചൂടൊന്ന് ആറ്റിയിട്ട് ഇങ്ങനെ പതിയെ പതിയെ അത് കുടിച്ചു.
ചോറ്
ചോറ് വാർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിന് ചൂടാറിയിട്ട് നമുക്ക് കഴിക്കാനുള്ളത് എടുത്തതിന് ശേഷം ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കും. അപ്പോൾ പിന്നെ നാളത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വെക്കണമെങ്കിൽ വെക്കാം. പക്ഷെ ഇവിടെ പാറ്റയാന്നേ, പാറ്റ കൂടുതലുള്ളതുകൊണ്ട് തന്നെ പുറത്ത് വെക്കുന്നേക്കാൾ സേഫ് അകത്ത് തന്നെ വെക്കുന്നതാണ്. പിന്നെ കംപ്ലീറ്റ്ലി അടച്ച് വെക്കാൻ പറ്റുമെന്നുള്ളതൊക്കെ ഞാൻ പുറത്ത് വെക്കാറുണ്ട്.
എങ്കിലും ഇത് ഞാൻ ചോറ് മിക്കതും ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് ചൂടാറി കഴിഞ്ഞാൽ ഫ്രിഡ്ജിലോട്ട് തന്നെയാണ് കേട്ടോ വെക്കാറ്. ഇടയ്ക്കിടയ്ക്ക് പുതിയ പുതിയ ഫുഡ് ഐറ്റംസൊക്കെ ഞാൻ റീലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. ഒരിടയ്ക്ക് അതിൻ്റെ ഒരു കണ്ടിന്യൂസ് ഭയങ്കര ക്രേസായിരുന്നു. പിന്നെ അതിനുള്ള സമയമൊന്നും കിട്ടാറില്ല. ഈ രാത്രിയും പകലും അങ്ങനെ പാതിരാത്രിയൊക്കെ വന്നിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ, അതിനുള്ള തലവേദനയും ഒക്കെ ആയിട്ടായിരിക്കും. പിന്നെ എനിക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അതൊരു വേറെ തന്നെയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ മിണ്ടാനും പറയാനൊന്നും ആരുമില്ല. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ തന്നെയൊക്കെ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. എന്നിട്ട് തന്നെ ഇരുന്ന് തിന്നുക. ആഹാ.
ഇനിയിപ്പോൾ എനിക്ക്
2 ദിവസത്തേക്ക് ക്ലാസ് ഇല്ല, ഇനി തിങ്കളാഴ്ചയെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ തിങ്കളാഴ്ചയായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക, അറിഞ്ഞുകൂടാ. എൻ്റെ എഡിറ്റ് ചെയ്ത് ഇടുന്ന ഒരു മൂഡ് അനുസരിച്ചിരിക്കും കേട്ടോ. തീരെ വയ്യാത്തതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് കുടിച്ചിറക്കിയിട്ട് വേഗം ഒന്ന് പോയി കിടന്നാൽ മതി എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ ഉറങ്ങുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുക, എന്തെങ്കിലും കഴിക്കുക. പക്ഷേ ഞാൻ കഴിക്കലൊക്കെ കുറവാണ്. എങ്കിലും ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണ്. അത് കഴിഞ്ഞിട്ട് സന്ധ്യയായി, ഏകദേശം ഒരു രാത്രി 7:30 7:45 ആയി. ഞാൻ പുറത്തോട്ടൊന്ന് ഇറങ്ങി. അപ്പോൾ ദേ നല്ല സൂര്യൻ ഉദിച്ച് നിൽക്കണം. രാത്രിയായെന്നേ ഒരു ഫീലില്ല. പിന്നെ ഞാൻ പപ്പ വീഡിയോ കോൾ ചെയ്തപ്പോഴും അതുപോലെ നിശ്ചയം വീഡിയോ കോൾ ചെയ്തപ്പോഴേക്കും ഒന്ന് കാണിച്ചു കൊടുത്തു, ദേ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ, നമുക്കതൊരു പ്രത്യേകതയല്ലേ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ച് വീണ്ടും ഞാൻ ദേ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
കറിയൊക്കെ
ആയിട്ടുണ്ട്. എങ്കിലും നമുക്ക് തലവേദന എടുത്തുകൊണ്ട് ഞാൻ ഒന്ന് വേഗം പോയി കിടക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട് നമുക്ക് പോയി ഫുഡ് കഴിക്കാം. അപ്പോൾ എന്തായാലും ദേ ഇവിടെ വന്നിട്ട് എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. മിക്കൂനെയും വന്നിട്ട് ഏപ്രിൽ മാസമായി, ഞാൻ ജാനുവരിയിൽ ഇവിടെ വന്നതാണ്. പിന്നെ വേഗം എൻ്റെ പുതപ്പ് അങ്ങോട്ട് എടുത്തു, ഇതിൻ്റെ ഉള്ളിൽ കയറി. പിന്നെ ഇവിടെ കിടന്ന് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെയാണ്.
ഇന്ന്
തണുപ്പ് മാറും നാളെ തണുപ്പ് മാറുമെന്ന് ഞാൻ ഗൂഗിളിലൊക്കെ വെതറൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഈ ആഴ്ച എങ്ങും തണുപ്പ് മാറുന്ന ലക്ഷണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ദേ വീണ്ടും എന്തൊക്കെയോ പാടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുറച്ചുകൂടി തണുപ്പ് കൂടിയപ്പോൾ സന്ധ്യയായി, രാത്രിയായിട്ടോ. ഞാൻ കടല ഇച്ചിരി വെള്ളത്തിലിടാമെന്ന് വിചാരിച്ചു വന്നു. നാളെ രാവിലെ പുട്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ കടലയൊക്കെ വെള്ളത്തിലിടാൻ വേണ്ടി കഴിഞ്ഞ ദിവസം പോയപ്പോൾ മേടിച്ചതാണ്. നല്ല കടലയാണോ എന്ന് വെച്ചാൽ അത്ര നല്ല അല്ലാന്ന് തോന്നുന്നു, കാരണം കുറേയൊക്കെ കേട് കടലയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കടലയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മലയാളി സ്റ്റോറിയിൽ നിന്നാണ് മേടിച്ചത്. പുട്ടങ്ങനെ എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷെ നാട്ടിൽ നിന്ന് പുട്ടുപൊടി മാത്രം എടുക്കാതെ വന്നപ്പോൾ ഇച്ചാൻ എൻ്റെ അടുത്ത് പറഞ്ഞാൽ നിനക്കിഷ്ടമല്ലാത്ത പുട്ടായിരിക്കും നിനക്ക് അവിടെ ചെല്ലുമ്പോൾ തിന്നാൻ തോന്നുന്നതെന്ന്. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അല്ല ഇഷ്ടമായതല്ല, എനിക്ക് ഏറ്റവും തിന്നാൻ തോന്നിയത് പുട്ട് തന്നെയായിരുന്നു. അപ്പോൾ അതിനുള്ള ഇതൊക്കെ അവിടെ ഇട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ഇച്ചിരി വെള്ളവും കൂടിയും കുടിച്ചിട്ട് വീണ്ടും വന്ന് കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് തീർന്നത്. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും പിറ്റേ ദിവസം രാവിലെയാണിത്. പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റ് വന്നപ്പോൾ ബ്രൊക്കോളി ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒലത്തിയിട്ട്, ഒലത്തുമല്ല, ഒരു മുട്ടയുടെ കൂടെ ഒരു മുട്ടയും ബ്രൊക്കോളിയും കൂടിയിട്ടുള്ളൊരു സാലഡ് പോലെ, അങ്ങനെയൊക്കെ പറയാം. അത് തന്നെ. എന്തായാലും അത്യാവശ്യം വൈറ്റമിൻസും ഒക്കെ കിട്ടിയാൽ പോരെ. രാവിലെ ഇച്ചിരി ബ്രേക്ക്ഫാസ്റ്റ് പോലെ എന്തെങ്കിലും കഴിക്കണം, ഇല്ല എനിക്ക് തല കറങ്ങും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ദേ ഇതരിഞ്ഞു. അരിഞ്ഞ് ഒരു 2 പീസ് എടുത്തു. എന്നിട്ട് ബാക്കി പീസ് നമ്മൾ എടുത്തു വെച്ചു. ഇതിൻ്റെ കൂടെ മുട്ടയും കൂടി ഇട്ടിട്ട് ചിക്കണു, അത്രേ ഉള്ളൂ കേട്ടോ. അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ ദേ ബ്രൊക്കോളിയൊക്കെ തണ്ടോട് കൂടിയിട്ട് ഞാൻ അരിഞ്ഞിടും. എനിക്കിതിൻ്റെ തണ്ടും ഇഷ്ടമാണ്. സാധാരണ നമ്മൾ ഈ കോളിഫ്ലവറൊക്കെ കഴിക്കുന്ന അതേ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ബ്രൊക്കോളി ഞാനങ്ങനെ അധികം കണ്ടിട്ടില്ല. സാധാരണ അങ്ങനെ കുഞ്ഞു കുഞ്ഞു പച്ചക്കറി കടകളിലൊന്നും കണ്ടിട്ടില്ല. അല്ലാതെ ഈ മാളിൽ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കുറച്ച് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതരിഞ്ഞ് പിന്നെ കുറച്ച് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഇതൊക്കെയാണ് മെയിനായിട്ട് ഞാൻ ഇവിടെ മേടിക്കുന്ന പച്ചക്കറി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ അരിഞ്ഞ് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും. മഞ്ഞപ്പൊടി മുളക് പോലെ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ഇതുപോലത്തേലാണ് കുറേ കുഞ്ഞു കുഞ്ഞു ഇൻസെക്ട്സ് ഒക്കെ വന്ന് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇട്ട് കഴുകി വയ്ക്കുന്നത് നല്ലതാണ്. പക്ഷേ എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നന്നായിട്ടൊന്ന് കുരുകുരുന്ന് അരിഞ്ഞെടുത്തു. എന്നിട്ട് നമുക്ക് ചിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ തപ്പി ഗ്യാസ് സ്റ്റൗവിൽ വേണ്ടിയിട്ട് ഗ്യാസൊക്കെ വെച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഗ്യാസ് ഓണായി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഗ്യാസ് തീർന്നുപോയി. ഞാനത് അറിഞ്ഞില്ല കേട്ടോ. പക്ഷേ ചട്ടി ചൂടായി. ചട്ടി ചൂടായിട്ട് ഞാനിത് തുറന്ന് വന്നപ്പോഴേക്കും ഗ്യാസ് ഓഫായിട്ട് ഉണ്ടായിരുന്നു. ഞാൻ ചട്ടി ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ്, പക്ഷെ ആ സമയത്ത് ചട്ടി ചൂടാവാൻ നമുക്ക് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഒരിത്തിരി ഗ്യാസ് കൂടി ഉണ്ടായിരുന്നുള്ളൂ. അത് തീർന്ന് തീർന്ന് പോയിക്കൊണ്ടിരിക്കണേയായിരുന്നു. ഞാൻ എൻ്റെ കേക്കൊക്കെ കട്ടാക്കി വെച്ചു. അപ്പോഴേക്കും ദേ ഗ്യാസ് തീർന്നു കേട്ടോ. പിന്നെ എനിക്ക് അതിനകത്തുനിന്ന് വേറെ ഇതൊന്നും വരുന്നില്ല, പാത്രം ചൂടാവണമില്ല, വെള്ളം തീർന്നിട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഗ്യാസ് തീർന്നു എന്ന് മനസ്സിലായത്. പിന്നെ എനിക്ക് മനസ്സിലായത് ദൈവമേ വിശന്നിട്ടും പാടില്ല, എന്നാ ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് കേക്ക് എന്തായാലും കട്ട് ചെയ്ത് വെച്ചല്ലോ, അത് കഴിക്കാം, അല്ലാതെ ഇനി ഒന്നും കഴിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. കാരണം ഇവിടെ ഞാൻ തന്നെയുള്ളൂ, എനിക്ക് തന്നെ പോയി ഗ്യാസ് സ്റ്റൗ എടുത്തുകൊണ്ട് വരാനുള്ള ആരോഗ്യമൊന്നുമില്ല. അല്ല, ഗ്യാസ് സ്റ്റൗ അല്ല, ഗ്യാസ് എടുത്തുകൊണ്ട് വരാൻ. അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഉള്ളത് കഴിച്ചിട്ട് പോകാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ദേ കേക്ക് കഴിച്ചു, കേക്കും കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ ഞാനിവിടെ നമ്മൾ ഇന്നലെ രാത്രി ചോറുണ്ടാക്കി വെച്ചത് ഫ്രിഡ്ജിലുണ്ടല്ലോ, അതെടുത്തിട്ട് ഞാൻ ഓവനിൽ വെച്ച് ചൂടാക്കിയിട്ട് കറിയും ചൂടാക്കി, അതായത് ഓവനിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കിയിട്ട് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്തിട്ട് ഞാൻ ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തലകറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കോഫിയൊക്കെ കിട്ടും. കോഫി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 50 സെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കറി വെച്ചത് ഇതിനകത്തോട്ടിട്ട് ഇതിൻ്റെ കൂടെ അച്ചാറോടെയും കൂട്ടിയിട്ട് നമ്മൾ കഴിക്കും. <laughs> അതാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
പിന്നെ കേക്കും കഴിച്ചു കേട്ടോ. ഇത് ചൂടാവണ വരെ ഞാൻ കേക്ക് കഴിച്ചു. ഓവനിലോട്ട് വെച്ച് ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എന്തായാലും പ്ലാൻ ചെയ്ത് വെച്ച എല്ലാം കൊളായിട്ടുണ്ട്. പിന്നെ അത് ചൂടാവണ വരെ നമ്മൾ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കേക്ക് കൂടിയും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു ദിവസം പോയത് ഇങ്ങനെയൊക്കെയാണ്. എനിക്ക് തോന്നുന്നു അബ്രോഡ് താമസിക്കുന്ന ഒരുവിധം എല്ലാവരുടെയും ലൈഫ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ജോലിക്ക് പോകുന്നു, പഠിക്കാൻ പോകുന്നു, വരുന്നു, കഴിക്കുന്നു, കിടക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇതിന് നടക്കാനില്ല. ഞാൻ കണ്ണിമാങ്ങാച്ചാറ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ചാറ് കൂട്ടിയാണ് ഞാൻ കൂടുതലും കഴിക്കുന്നത്. എനിക്കെൻ്റെ ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ മിക്കപ്പോഴും ഇച്ചേനെയും മമ്മീനെയൊക്കെ വിളിക്കുന്നത്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബസ് ഇച്ചിരി വൈകിയായതുകൊണ്ട് ഞാൻ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു ടെർമിനൽ വരെ. അപ്പം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.